നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jolly adimathra. മണിപ്പൂർ കലാപത്തെപ്പറ്റിയും നോർത്ത് ഇന്ത്യയിലെ ക്രൈസ്തവ പീഡനത്തെപ്പറ്റിയും വലിയ പ്രസ്താവനകൾ ഇറക്കുന്ന കുറേ ബിഷപ്പുമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരുടെ ആക്രാന്തത്തിൽ സ്വന്തം നാട്ടിൽ ക്രൈസ്തവർക്ക് ആരാധന സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നടപടി കണ്ട് ഇപ്പോൾ തലകുനിക്കേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. അന്തരിച്ച സ്റ്റാൻ സ്വാമി ജയിലിലായിരുന്ന കാലത്ത് ഒരു വാക്ക്, ഒരു പ്രതിഷേധക്കുറിപ്പ് പോലും ഇറക്കാത്തവർ മണിപ്പൂരിലെ ക്രിസ്ത്യാനികൾക്കായി നെഞ്ചു പൊട്ടിക്കരഞ്ഞു. സ്വന്തം നാട്ടിൽ അവർ കാരണം ക്രൈസ്തവർ നേരിടുന്ന നീതി നിഷേധ കണ്ട് ജനങ്ങളിപ്പോൾ അന്തം വിടുന്നു. ഇതെന്ത് വിശ്വാസം? നമ്മൾ ഇരുതല മൂരികളാണോ? മണിപ്പൂരിൽ ഗോത്രവർഗക്കാർ, അതായത് കുക്കികളും മെയ്ത്തികളും തമ്മിൽ ആക്രമിച്ച് പരസ്പരം കൊല്ലുന്നതും പള്ളികൾ ചുട്ട് നശിപ്പിച്ചതും കേന്ദ്ര സർക്കാരിന്റെ തലയിൽ വെച്ച് കെട്ടി കുറ്റപ്പെടുത്തിയ പുരോഹിതർ ഇപ്പോൾ കേരളത്തിൽ ഈ കാണിക്കുന്നത് എന്താണ്? വല്ലാത്ത മലക്കം മറിച്ചിൽ. ഒരു കൂട്ടം ക്രിസ്തീയ വിശ്വാസികളുടെ ദേവാലയങ്ങൾ പിടിച്ചെടുക്കാൻ അങ്കം കുറിക്കുന്നു, പോലീസിനെ ഇറക്കുന്നു. നാണം കെട്ട പണി. പലവട്ടം ഞാൻ യാക്കോബായ Orthodox പള്ളി തർക്കം വീഡിയോ ചെയ്തിട്ടുണ്ട്. പിടിച്ചെടുത്ത പള്ളിയിൽ പട്ടി പെറ്റ് കിടക്കുന്ന അനാശാസ്യത്തിന് ഇടമായ സങ്കടകരമായ അവസ്ഥ ഫോട്ടോ സഹിതം ഞാൻ വാർത്ത നൽകിയിരുന്നു. Kundara Saint Mary's Jacobite Church, Mukhathala Saint Stephen's Jacobite Church തുടങ്ങിയ ദേവാലയങ്ങളുടെ ശാപകരമായ അവസ്ഥ, അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ആ ദേവാലയങ്ങളുടെ അവസ്ഥയൊന്ന് കാണണം. ആ ദേവാലയം ഇരുന്ന സ്ഥലങ്ങളെല്ലാം ഇടിഞ്ഞ് തകർന്ന് ശപിക്കപ്പെട്ട നിലയിലാണ്. ഇടക്കാലത്ത് ബഹളം ഒന്ന് ശമിച്ചതായിരുന്നു. ദേ പിന്നെ തലപൊക്കി തുടങ്ങി. ഒപ്പം നിൽക്കാമെന്ന വാഗ്ദാനത്തിൽ യാക്കോബായ വിശ്വാസികൾ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ സർക്കാരിനൊപ്പം നിന്ന് തുടർ ഭരണത്തിലേറ്റാൻ വോട്ട് ചെയ്ത് സഹായിച്ചു. വർഷം മൂന്നാകുന്നു, പക്ഷേ വാഗ്ദാനം പാലിക്കപ്പെട്ടിട്ടില്ല. ദേ സുപ്രീം കോടതിയുടെ വിധിയുടെ ബലത്തിൽ ഓർത്തഡോക്സുകാർ പള്ളികൾ പിടിച്ചെടുക്കാനായി അരമുറുക്കി കഴിഞ്ഞു. പുളിന്താനം പള്ളി നോക്കി നമ്മുടെ കർത്താവ് ഈശോമിശിഹ കരയുന്നു. ക്രിസ്ത്യാനി എന്ന പേരിനെ പോലും നാറ്റിക്കുന്നവരായി സത്യക്രിസ്ത്യാനികൾ മാറരുത്, പ്ലീസ്. നിന്റെ സഹോദരനോട് വല്ലതുമുണ്ടെങ്കിൽ നിരപ്പ് നേടിയിട്ട് മാത്രം ഹോളി കമ്മ്യൂണിയൻ അഥവാ വിശുദ്ധ സംസർഗത്തിൽ പങ്കെടുക്കാനാണ് കൽപ്പന. അല്ലെങ്കിൽ ശിക്ഷാവിധി നേരിടുമെന്നാണ്. ക്രിസ്തുവിന്റെ തിരുരക്തവും തിരുശരീരവും അനുസ്മരിച്ചാണ് നമ്മൾ വിശുദ്ധ സംസർഗത്തിൽ പങ്കാളികളാകുന്നത്. ദേവാലയമേ പിടിച്ചെടുത്തിട്ട് നെറുകേട് കാണിച്ചിട്ട് വിശുദ്ധ സംസർഗം വിശ്വാസികൾക്ക് നൽകുന്നതിൽ എന്തർത്ഥം? ധൂപക്കുറ്റി ആട്ടിയും ചൊൽത്ത് നീട്ടി ചൊല്ലിയാലും പിന്നെ എന്തർത്ഥം?
പള്ളിക്കകം പുകയ്ക്കാമെന്നല്ലാതെ ഒരു കാര്യവുമില്ല. അതിനിടെ ദൈവസാന്നിധ്യം എപ്പോഴോ അപ്രത്യക്ഷമായി കഴിഞ്ഞു. എന്ത് ന്യായമുണ്ടായാലും ശരി, മറ്റവന്റെ ദേവാലയം പിടിച്ചെടുത്ത് വിജയമാഘോഷിക്കുന്ന മാനസിക നില ദൈവികമാണോ എന്ന് ഇതര ജനങ്ങൾ പോലും ആക്ഷേപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നത് ആരാണ്? ടി വിയിൽ ഇരുകൂട്ടരുടെയും പോരാട്ടം ലൈവായി ജനലക്ഷങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കൂട്ടർ പള്ളി വിട്ടുകൊടുക്കാതിരിക്കാൻ, മറ്റേ കൂട്ടർ പള്ളി പിടിച്ചെടുക്കാൻ, ഇടയ്ക്ക് സുപ്രീം കോടതിയുടെ വിധി നടപ്പാക്കാൻ, മുഖം രക്ഷിക്കാൻ സർക്കാർ ഒരു ഭാഗത്ത്. ഒരു ക്ഷേത്രത്തിന് വേണ്ടി രണ്ട് വിഭാഗം ഹിന്ദുക്കൾ പോരാടുന്നത് നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടുണ്ടോ? ഇതെന്തു കൂത്ത്? Orthodox വിഭാഗത്തിന് ആരാധിക്കാൻ പള്ളിയില്ലെങ്കിൽ പള്ളി പിടിച്ചെടുക്കലിനെ നമുക്ക് ന്യായീകരിക്കാം. സ്വന്തമായി പള്ളി ഉണ്ടായിട്ടും തൊട്ടരിയിലുള്ള പള്ളി വാശിപ്പുറത്ത് പിടിച്ചെടുക്കുന്ന നീക്കം അഭിമാന പ്രശ്നം എന്നോണമുള്ള ഒരു നീക്കമാണിത്. നാളെ മുതൽ ഇതുവരെ ആ പള്ളിയിലിരുന്ന് ദൈവത്തെ ആരാധിച്ചവൻ ഈ ഞായറാഴ്ച ആരാധന നിഷേധിക്കപ്പെട്ടവനായി മാറുന്നു. യാക്കോബായ വിശ്വാസികൾ എവിടെ കുർബാന നടത്തണം? മറ്റവന്റെ കുർബാന മുടക്കിയിട്ട് നീയിരുന്ന് പ്രാർത്ഥിച്ചാൽ ആര് പ്രാർത്ഥന കേൾക്കും? ഒരൊറ്റ പുരോഹിതനും മെത്രാനും ഈ തോന്നൽ ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ദൈവത്തിന്റെ കൽപ്പനയേക്കാൾ വലുതാണോ മനുഷ്യന്റെ വാശി? യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. രണ്ടാമത്തേത് അതിനോട് സമം, കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം. ഈ രണ്ട് കൽപ്പനകളിൽ സകല ന്യായപ്രമാണവും പ്രവാചകന്മാരും അടങ്ങിയിരിക്കുന്നു എന്നു പറഞ്ഞു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തേഴ് മുതൽ നാൽപ്പത് വരെ ഈ വാക്യങ്ങൾ പറയുന്നു. യേശുക്രിസ്തുവിന്റെ ഉപദേശം സ്നേഹമാണെന്ന് വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്നവരിൽ ഒറ്റ പുരോഹിതനും ഈ വചനത്തെ അനുഗമിക്കുന്നവരായി ഈ കൂട്ടത്തിലില്ലേ? എന്റെ ബന്ധുക്കളിൽ യാക്കോബായക്കാരുണ്ടെങ്കിലും ഓർത്തഡോക്സുകാരാണ് കൂടുതൽ. വഴക്കിനിടെ സ്വന്തം പള്ളി പണിത് മാറിപ്പോയവരും അക്കൂട്ടത്തിലുണ്ട്. നമ്മൾ ദൈവത്തിന്റെ മക്കളാണെങ്കിൽ പ്രഖ്യാപനം വേണ്ട, പ്രവൃത്തിയാൽ അറിയാം. ഹാബേലിന്റെയും കായിന്റെയും ആരാധനയുടെ ചരിത്രം പഠിച്ച ബിഷപ്പുമാരിൽ ഒരാളെങ്കിലും ഒരു നീതിയുടെ ശബ്ദം ഉയർത്തുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. നീ നന്മ ചെയ്തുവെങ്കിൽ പ്രസാദമുണ്ടാകയില്ലയോ എന്നാണ് അന്ന് ദൈവം കയ്യിനോട് ചോദിച്ചത്. എവിടെ നിന്റെ അനുജൻ എന്നു മാത്രമല്ല, തുടർന്നുള്ള ചോദ്യം, നിന്റെ അനുജന്റെ രക്തത്തിന്റെ ശബ്ദം ഭൂമിയിൽ നിന്ന് എന്നോട് നിലവിളിക്കുന്നു എന്നുകൂടിയുണ്ട്. യാക്കോബായക്കാരനും ഓർത്തഡോക്സുകാരനും ഒരിക്കൽ ഒന്നായിരുന്നു. എവിടെ നിന്റെ അനുജൻ എന്ന് ചോദിക്കുന്ന ആ പഴയ ചോദ്യം ഇപ്പോൾ നിങ്ങളോടാണ്. ആയിരം ആയിരം വിശ്വാസികളുടെ കരച്ചിലിന്റെ ശബ്ദം ഇപ്പോൾ പള്ളി നഷ്ടപ്പെട്ടുയരാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അതിന് സമാധാനം പറയേണ്ടി വരും. പാറിപ്പോകുന്ന ഒരു ശ്വാസത്തിന്റെ നിഴലിൽ എന്തു കോടതി വിധിയുടെ മറവിലായാലും ദേവാലയങ്ങളെ തൊട്ടുകളിച്ചാൽ തീക്കളിയാകും.
ബിഷപ്പുമാർ നേർവഴി പറഞ്ഞു നയിച്ചില്ലെങ്കിൽ അവർക്ക് പേടിക്കാനില്ല. കാരണം അവർ കുടുംബസ്ഥരല്ല. തലമുറകളായി ദൈവശിക്ഷ ഏറ്റുവാങ്ങാൻ അവർക്ക് സന്തതി പരമ്പരകളില്ല. വിശ്വാസികൾ അങ്ങനെയല്ലല്ലോ. മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. ഒരാളുടെ ദൈവിക ആരാധനയ്ക്ക് മതിൽ കെട്ടി മറ്റുള്ളവരെ പെരുവഴിയാക്കിയാൽ നമ്മുടെ മക്കൾ ഗതി പിടിക്കത്തില്ലെന്നോർത്താൽ ഈ പ്രഹസനത്തിൽ ആരും പങ്കാളികളാവില്ല. ക്രിസ്തീയ വിശ്വാസപ്രകാരം ഒരിക്കൽ തിരുമുമ്പിൽ ന്യായവിധി കാത്ത് നിൽക്കേണ്ടവരാണ് എല്ലാവരും. മറ്റുള്ളവന്റെ ദൈവാരാധന തടസ്സപ്പെടുത്തി അവനെ പള്ളിക്ക് പുറത്താക്കിയിട്ട് തിരുസന്നിധിയിൽ എങ്ങനെ നിൽക്കാൻ കഴിയും എന്നെങ്കിലും ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കണം. ദൈവം ദഹിപ്പിക്കുന്ന അഗ്നി ആണെന്നാണല്ലോ വചനം. നീതികേട് ചെയ്തു വെന്തു പോകാൻ ഒന്നിനും കൂട്ടുനിൽക്കരുത്. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.